പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഓ സ്വർഗത്തിൻ്റെ മാതാവായ പരിശുദ്ധ കന്യകേ, ദുഃഖിതരുടെയും അഗതികളുടെയും ആശ്രയമേ, നിസ്സഹായരായ ഞങ്ങൾ നിന്റെ മുമ്പിൽ ഇതാ അണയുന്നു. ഞങ്ങളുടെ നെടുവീർപ്പുകളും സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പരിശുദ്ധ അമ്മേ മാതാവേ, നിന്റെ മുമ്പിൽ ഇതാ സമർപ്പിക്കുന്നു. വേദനയാൽ നീറുന്ന എൻ്റെ മനസ്സിൻ്റെ വേദന അവിടുന്ന് മാറ്റി എനിക്ക് സന്തോഷത്തിൻ്റെ ദിനങ്ങൾ നൽകി അനുഗ്രഹിക്കാൻ അങ്ങയുടെ തിരുക്കുമാരനോട് അവിടുന്ന് എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മുമ്പിൽ യാചിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ അതിവേഗം സാധ്യമാകുമെന്നുറച്ച വിശ്വാസത്താൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ഉറച്ച വിശ്വാസത്താൽ നമുക്ക് അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന പരിശുദ്ധ അമ്മ ആ പ്രാർത്ഥന അമ്മയുടെ തിരുക്കുമാരൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അതിവേഗം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.